നമസ്കാരം. സംസ്ഥാനം ഒരു അഭിമാനകരമായ നേട്ടം കൈവരിച്ചതായിട്ട് മുഖ്യമന്ത്രി Pinarayi Vijayan സഭയിൽ അങ്ങ് പ്രഖ്യാപിച്ചു. ഇന്ന് നവംബർ 1-ന് കേരളപ്പിറവി ദിനത്തിൽ, അതായത് സംസ്ഥാന രൂപീകരണത്തിൻ്റെ 69-ാം വാർഷികത്തിൽ ഈ ചരിത്രപരമായിട്ടുള്ള പ്രഖ്യാപനം നടത്തുന്നതിനായിട്ട് നിയമസഭാ ചട്ടങ്ങൾക്കനുസൃതമായി ഒരു പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരുകയുണ്ട്. കേരളം അതിദാരിദ്ര്യമുക്തമായി എന്ന വിഷയം സഭയെ അറിയിക്കുന്നതിനായിരുന്നു ഈ സമ്മേളനം പ്രത്യേകമായിട്ട് വിളിച്ചു ചേർത്തത്. എന്നാൽ ഈ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്താ റിപ്പോർട്ട് കൂടി പുറത്തു വന്നിട്ടുണ്ട്. കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയിൽ, അതും തിരുവനന്തപുരത്ത്, ഒരു സ്ത്രീ പട്ടിണി കിടന്ന് മരണപ്പെട്ട സംഭവം ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നു എന്നതാണ് ആ പ്രധാന വാർത്ത. പ്രസ്തുത വ്യക്തി ദിവസങ്ങളോളം കഠിനമായ ദാരിദ്ര്യത്തിലായിരുന്നുവെന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഈ സംഭവം നിലനിൽക്കുമ്പോൾ സംസ്ഥാനം അതിദാരിദ്ര്യമുക്തമായി എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan പ്രഖ്യാപിച്ചത് ഗൗരവമായ ചോദ്യചിഹ്നമാണ് ഇവിടെ ഉയർത്തുന്നത്. ഈ വിഷയം അവതരിപ്പിക്കുന്നതിനായിട്ട് 140 അംഗങ്ങളെയും നിയമസഭയിൽ മുഖ്യമന്ത്രി വിളിച്ചുകൂട്ടി. അതിലൂടെ കേരളത്തെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ വിളിച്ചു ചേർത്ത ഈ യോഗത്തിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും പങ്കെടുത്തു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി വിഷയം സംബന്ധിച്ച് ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. തുടർന്ന് സംസാരിച്ച പ്രതിപക്ഷ നേതാവ് VD Satheesan സർക്കാരിൻ്റെ ഈ പ്രഖ്യാപനത്തിനെതിരെ അതിശക്തമായിട്ടുള്ള രീതിയിലുള്ള വിമർശനമാണ് ഉന്നയിച്ചത്. ഈ പ്രഖ്യാപനം ഒരു ശുദ്ധ തട്ടിപ്പാണ് എന്ന് അദ്ദേഹം സഭയിൽ ആരോപിച്ചു. കൂടാതെ മുഖ്യമന്ത്രിക്ക് വേണ്ടി ചട്ടം ലംഘിച്ചുവെന്ന കർശനമായ പരാമർശവും പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു. പ്രതിപക്ഷ നേതാവ് സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന വേളയിൽ മുഖ്യമന്ത്രി Pinarayi Vijayan സഭയിൽ നിശബ്ദനായിട്ട് ഇരിക്കുകയായിരുന്നു. സംസ്ഥാനത്തെ മാധ്യമങ്ങളിൽ പരസ്യം നൽകിയിട്ടും ഈ വിഷയത്തിനായിട്ട് പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർത്തത് അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന ചോദ്യമാണ് സതീശൻ മുഖ്യമന്ത്രിയോട് നേരിട്ട് ചോദിച്ചത്. സഭയിലെ ആ പ്രസ്തുത രംഗങ്ങൾ കണ്ടുവരാം.
പ്രതിപക്ഷം ഒരു കാര്യം നിയമസഭയിൽ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, കഴിഞ്ഞ സഭാ സമ്മേളനം തുടങ്ങി ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും ദേവസ്വം ബോർഡ് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ട് ഞങ്ങൾ സഭയ്ക്കകത്തും പുറത്തും സമരത്തിലാണ്. അതുകൊണ്ട് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇന്ന് രാവിലെ എല്ലാ പത്രങ്ങളിലും പരസ്യം വന്ന ഒരു കാര്യം, റൂൾ 300 സ്റ്റേറ്റ്മെന്റ് മുഖ്യമന്ത്രിക്ക് അവതരിപ്പിക്കാൻ വേണ്ടി ചട്ടങ്ങൾ ലംഘിച്ച് ഒരു സഭാ സമ്മേളനം ഇവിടെ കൂടുകയാണ്. എന്ത് പ്രസക്തിയാണ് സാറുള്ളത്? മാത്രമല്ല, കേരളം അതീവ ദരിദ്രരഹിത സംസ്ഥാനമാണെന്നുള്ള ശുദ്ധ തട്ടിപ്പാണ് മുഖ്യമന്ത്രി Rule 300 സ്റ്റേറ്റ്മെന്റിലൂടെ കൊടുക്കുന്നത്.
Yes. Yes, please. Yes.
അതുകൊണ്ട് ഞങ്ങൾ അതിനോട് കൂട്ടുനിൽക്കാൻ ഞങ്ങളില്ല.
Yes.
ഈ സഭയെ അവഹേളിച്ചുകൊണ്ടാണ് ഇന്ന് ഈ റൂൾ 300 രാവിലെ പത്രത്തിൽ വന്ന പരസ്യം മുഖ്യമന്ത്രി റൂൾ 300 വായിക്കുന്നതിൽ എന്ത് പ്രസക്തിയാണ്?
Yes. Yes. Point. Yes, point.
ഞങ്ങൾ അതുകൊണ്ട് ഈ സഭാ നടപടികൾ പൂർണ്ണമായി ബഹിഷ്കരിക്കുന്നു.
Yes.
തിരുവനന്തപുരത്ത് ഒരു സ്ത്രീ പട്ടിണി കൊണ്ട് മരിച്ചു എന്നാണ്, ഒറ്റയ്ക്ക് താമസിക്കുന്നവർ. അവർ അതീവ ദരിദ്രരുടെ കൂട്ടത്തിൽ പെട്ടില്ലേ ആ സ്ത്രീ? കണ്ടില്ലേ ഇന്നത്തെ പത്രവാർത്ത? ഇന്നത്തെ വാർത്ത അതാണ്. ഒരു പാവപ്പെട്ട വൃദ്ധയായ സ്ത്രീ കുറേ ദിവസം പട്ടിണി കിടന്ന് മരിച്ചു എന്നാണ്. പട്ടിണി കിടന്ന് ഒരു ഷെഡിൽ മരിച്ചു എന്നുള്ള വാർത്തയാണ് ഇന്ന് വന്നിരിക്കുന്ന വാർത്ത. അവരെ അതീവ ദരിദ്രയല്ലേ? അവർ ഈ ലിസ്റ്റിൽ പെട്ടിട്ടില്ലേ? സർക്കാർ തന്നെ നിയമസഭാ സമ്മേളനം ഒരു പ്രഹസനമാക്കി മാറ്റിയിരിക്കുകയാണ്. കേരളം അതീവ ദരിദ്രരഹിത സംസ്ഥാനമാണെന്ന് പ്രഖ്യാപിക്കുക. നിയമസഭയിൽ ഒരു ചർച്ചയുമില്ലാതെ മുഖ്യമന്ത്രിയുടെ റൂൾ 300 സ്റ്റേറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ അദ്ദേഹം അത് വായിക്കും, കേട്ട് നമ്മൾ മടങ്ങി പോരണം. ഒരു ചർച്ചയുമില്ലാതെ അതിനുവേണ്ടി മാത്രം ഇന്ന് നിയമസഭ വിളിച്ചുകൂട്ടിയിരിക്കുകയാണ്. ലക്ഷങ്ങൾ ചെലവാക്കി. ഈ പറയാൻ പോണ കാര്യങ്ങളെല്ലാം ഇന്നത്തെ മാധ്യമങ്ങളിലെല്ലാം പരസ്യമായിട്ട് വന്നു കഴിഞ്ഞ കാര്യമാണ്. എല്ലാ മാധ്യമങ്ങളിലും കോടികൾ കൊടുത്ത് പരസ്യം കൊടുത്ത കാര്യം വീണ്ടും നിയമസഭാ അംഗങ്ങളെ 140 പേരെ തിരുവനന്തപുരത്ത് വിളിച്ചു വരുത്തി മുഖ്യമന്ത്രിയുടെ പ്രസ്താവന മാത്രം വായിച്ച് പിരിഞ്ഞു പോകണം. അതുകൊണ്ടാണ് ഞങ്ങൾ ബഹിഷ്കരിച്ചത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ശബരിമലയുമായി ബന്ധപ്പെട്ട് നിയമസഭയ്ക്കകത്തും പുറത്തും ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടും ഞങ്ങൾ നിയമസഭയുമായി സഹകരിക്കുന്നില്ല. മൂന്നാമത്തെ കാര്യം, മുഖ്യമന്ത്രിയുടെ ഈ പ്രഖ്യാപനം എന്ന് പറയുന്നത് ശുദ്ധ വെട്ടിപ്പാണ്, പച്ച നുണകളുടെ സമാഹാരമാണത്. യഥാർത്ഥത്തിൽ ഞങ്ങൾ ഇന്നലെ കൃത്യമായി വ്യക്തമാക്കിയതുപോലെ LDF അധികാരത്തിൽ വരുന്നതിന് മുൻപ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞത് കേരളത്തിൽ 4.5 ലക്ഷം പരമ ദരിദ്രരായിട്ടുള്ള ആളുകളുണ്ടെന്നാണ്. അതെങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ 64,000 പേരായി ഇത് മാറിയത്? രണ്ടാമത്, ഗവൺമെൻറ് തന്നെ നിയമസഭയിൽ തന്ന മറുപടിയിൽ കേന്ദ്ര ഗവൺമെൻറ് ദരിദ്രരിൽ അതിദരിദ്രരെ തീരുമാനിക്കുന്നത് ആണ് AAY പദ്ധതിയുടെ പ്രകാരമുള്ള 5,95,000 കാർഡുകൾ ഇവിടെ വിതരണം ചെയ്യുന്നത്. ആ കാർഡുകൾ അനുസരിച്ച് 5,95,000 പേര് കേരളത്തിൽ ദരിദ്രരിൽ അതീവ ദരിദ്രരായിട്ടുള്ള ആളുകളാണ്. ഈ രണ്ട് കണക്ക് നിൽക്കുകയാണ്. CPM-ന്റെ കണക്ക് 4.5 ലക്ഷം പരമദരിദ്രർ. കേന്ദ്ര ഗവൺമെൻറ് ഒരുപാട് നടപടിക്രമങ്ങളിലൂടെ സ്റ്റാറ്റിസ്റ്റിക്സ് അതിലെത്തിച്ചേർന്നത് ഒരുപാട് നടപടിക്രമങ്ങളിലൂടെയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കണ്ടെത്തൽ 5,95,000 പേർ ദരിദ്രരിൽ അതീവ ദരിദ്രർ. അപ്പോൾ ഗവൺമെൻറ് ഒരു 64,000 പേർ. നേരത്തെ UDF ഗവൺമെൻറ്റിൻ്റെ കാലത്ത് 1.5 ലക്ഷം പേർ ആശ്രയ പദ്ധതി, അത് അഗതികളായിട്ടുള്ള ആളുകളാണ്, ആരോരും ഇല്ലാത്ത ആളുകളാണ്, അതിൻ്റെ എണ്ണം കുറഞ്ഞു. മാത്രമല്ല, കേരളത്തിൽ പട്ടിക ആദിവാസി കുടുംബങ്ങൾ 1,16,000 കുടുംബങ്ങളുണ്ട്. അതിൽ 6,400 പേരെ ഇതിൻ്റെ അകത്ത് പെട്ടിട്ടുള്ളൂ. ബാക്കി എല്ലാവരെല്ലാം സമ്പന്നരായിട്ടുള്ള ആളുകളാണ്. ഇന്നത്തെ വാർത്ത എന്താ?
തിരുവനന്തപുരത്ത് ഒരു സ്ത്രീ പട്ടിണി കൊണ്ട് മരിച്ചു എന്നാണ്, ഒറ്റയ്ക്ക് താമസിക്കുന്നവർ. അവരെ അതീവ ദരിദ്രരുടെ കൂട്ടത്തിൽ പെട്ടില്ലേ ആ സ്ത്രീ? കണ്ടില്ലേ ഇന്നത്തെ പത്രവാർത്ത? ഇന്നത്തെ വാർത്ത അതാണ്. ഒരു പാവപ്പെട്ട വൃദ്ധയായ സ്ത്രീ കുറേ ദിവസം പട്ടിണി കിടന്ന് മരിച്ചു എന്നാണ്. പട്ടിണി കിടന്ന് ഒരു ഷെഡിൽ മരിച്ചു എന്നുള്ള വാർത്തയാണ് ഇന്ന് വന്നിരിക്കുന്ന വാർത്ത. അവരെ അതീവ ദരിദ്രയല്ലേ? അവർ ഈ ലിസ്റ്റിൽ പെട്ടിട്ടില്ലേ? എത്രയോ ഇതിൻ്റെ ഏറ്റവും വലിയ ദോഷമെന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്ന പദ്ധതികളിൽ നിന്ന് കേരളം പല പദ്ധതികളിൽ നിന്നും പുറത്താവും. ഈ പ്രഖ്യാപനങ്ങൾ കൊണ്ട് ദോഷകരമായി മാറും. ഇപ്പൊ കേന്ദ്രത്തിൻ്റെ മുന്നിൽ സംസ്ഥാനത്ത് ദരിദ്രരിൽ അതീവ ദരിദ്രരില്ലാത്ത സ്ഥിതിയാവോ? അപ്പൊ എന്ത് പ്രഖ്യാപനമാണ്? തെരഞ്ഞെടുപ്പിൻ്റെ തലയാഴ്ച ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ, ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി നടത്തുന്ന PR പ്രൊപ്പഗാൻഡയാണ് Pinarayi Vijayan ന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഞങ്ങൾ അതിൻ്റെ പൊള്ളത്തരം മുഴുവൻ ജനങ്ങളോട് പ്രചരണം വഴി ജനങ്ങളെ ഞങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കും.